സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി ലൈംഗികാരോപണങ്ങളിൽ പ്രതിരോധത്തിലായിരുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ താൻ പാലക്കാട് എം എൽ എ സ്ഥാനം രാജിവെക്കില്ലെന്ന് പ്രഖ്യാപിച്ചു. അടൂരിലെ വീട്ടിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ വികാര നിർഭരനായി സംസാരിച്ച രാഹുൽ തനിക്കെതിരെ നടക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിച്ചു. ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള മറ്റ് ആരോപണങ്ങളെക്കുറിച്ച് പ്രതികരിക്കാതെ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് അവന്തികയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമാണ് അദ്ദേഹം സംസാരിച്ചത്. തനിക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിക്കാൻ ചിലർ ശ്രമിക്കുന്നതിന് തെളിവായി ഒരു ഓഡിയോ സന്ദേശം പുറത്തുവിട്ടുകൊണ്ടാണ് രാഹുൽ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. അവസാനമായി പേര് വെളിപ്പെടുത്തി രംഗത്ത് വന്ന അവന്തിക ഉന്നയിച്ച ലൈംഗികാരോപണങ്ങൾക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രധാനമായും മറുപടി നൽകിയത്. തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് ആരോപിക്കുന്ന അവന്തിക എന്തിനിങ്ങോട്ട് വിളിച്ച് സംസാരിക്കണമെന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് രാഹുൽ ഓഡിയോ സംഭാഷണം പുറത്തുവിട്ടത്. ന്യൂസ് എയ്റ്റീൻ ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകന്റെ ഇടപെടലിനെ തുടർന്നാണ് അവന്തിക വ്യാജ ആരോപണം ഉന്നയിച്ചതെന്ന് ഓഡിയോയിൽ വ്യക്തമാണെന്ന് രാഹുൽ അവകാശപ്പെട്ടു. ഓഡിയോയിൽ രാഹുലിൽ നിന്ന് തനിക്ക് മോശാനുഭവം ഉണ്ടായില്ലെന്ന് അവന്തിക പറയുന്നതായി കേൾക്കാം. ഈ തെളിവുകൾ ചൂണ്ടിക്കാട്ടി രാഹുൽ തനിക്കെതിരെ നടക്കുന്ന ശ്രമങ്ങൾ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ആവർത്തിച്ചു. എന്നെ കുടുക്കാൻ ശ്രമം നടക്കുന്നു, ഞാൻ കാരണം ഒരു പ്രവർത്തകനും തല കുനിക്കേണ്ടി വരില്ല എന്ന് രാഹുൽ പറഞ്ഞു. രാഷ്ട്രീയ ജീവിതത്തിൽ താൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണിത്. തനിക്കെതിരെ ഉയർന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ട്, പക്ഷേ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാത്ത വിധത്തിൽ മാത്രമേ ഞാൻ മുന്നോട്ട് പോവുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി പ്രവർത്തകർക്ക് തല കുനിക്കേണ്ടി വരുന്നത് അംഗീകരിക്കാനാവില്ലെന്ന രാഹുലിന്റെ വാക്കുകൾ പ്രവർത്തകരുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാനുള്ള ശ്രമമായി വിലയിരുത്തപ്പെടുന്നു. അവന്തികയുടെ ആരോപണങ്ങളെ കുറിച്ച് മാത്രമാണ് രാഹുൽ സംസാരിച്ചത്. എന്നാൽ തനിക്കെതിരെ ഉയർന്ന മറ്റ് ഗുരുതരമായ ആരോപണങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞുമാറി. ഗർഭഛിദ്രം, പീഡനം എന്നീ ആരോപണങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം മൗനം പാലിച്ചു. ഈ മൗനം പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നില്ലെന്ന വിമർശനം ഇതിനകം ഉയർന്നിട്ടുണ്ട്. ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാന ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ടതാണ്. ഇതൊരു രാഷ്ട്രീയ വിവാദം എന്നതിലുപരി ഒരു ക്രിമിനൽ കേസാകാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നു. ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കുന്നത് അദ്ദേഹത്തിന്റെ നിലപാടിന് ദോഷകരമായേക്കാം. മാത്രമല്ല, ഈ വാർത്തകൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് രാഹുൽ പറയുമ്പോൾ അത് ആരാണെന്നോ എന്തിനാണെന്നോ അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. ഇത് ആരോപണങ്ങൾക്ക് കൂടുതൽ വിശ്വസ്തത നൽകുന്നതിന് പകരം സംശയങ്ങൾ വർദ്ധിപ്പിക്കാൻ മാത്രമേ സഹായിക്കുന്നുള്ളൂ. തന്റെ ഭാഗം കൂടി കേൾക്കാൻ എല്ലാവർക്കും അവസരമുണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. യുവ നേതാവെന്ന നിലയിൽ വലിയ പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തെ നേതൃനിരയിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഈ വിവാദം പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തിയിട്ടുണ്ട്. പാർട്ടിക്ക് ഉള്ളിൽ നിന്നും പുറത്തു നിന്നും അദ്ദേഹത്തിനെതിരെ രാജി ആവശ്യം ഉയർന്നിട്ടുണ്ട്. എന്നാൽ രാഹുൽ രാജിയില്ലെന്ന് പ്രഖ്യാപിച്ചതോടെ കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്നത് നിർണായകമാണ്. വിവാദങ്ങൾക്ക് മറുപടി നൽകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ രംഗത്ത് വന്നത് പാർട്ടിക്ക് താൽക്കാലികമായി ആശ്വാസം നൽകിയേക്കാം. പക്ഷെ ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ മൗനം തുടരുന്നതിനാൽ ഈ വിവാദം ഇവിടെ അവസാനിക്കാൻ സാധ്യതയില്ല.
രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ വ്യക്തിപരമായ വിഷയങ്ങളാണോ അതോ രാഷ്ട്രീയപരമായ എതിരാളികളുടെ കുതന്ത്രങ്ങളാണോ എന്ന് വ്യക്തമാക്കാൻ കൂടുതൽ തെളിവുകൾ ആവശ്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുകയാണെങ്കിലും അദ്ദേഹത്തിന്റെ മറുപടികൾക്ക് പൂർണ്ണതയില്ലെന്ന വിമർശനം നിലനിൽക്കുന്നു. പുറത്തുവിട്ട ഓഡിയോ സന്ദേശം ഒരു ഭാഗം മാത്രമാണ്. ആരോപണങ്ങൾക്ക് പിന്നിലെ ഗൂഢാലോചന വ്യക്തമാകുന്നതിനൊപ്പം എല്ലാ ആരോപണങ്ങൾക്കും കൃത്യമായി മറുപടി നൽകാനും അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്. ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട് എന്തായിരിക്കും? കോടതി നടപടികൾ ഉണ്ടാകുമോ? ഈ വിവാദം രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെ എങ്ങനെ ബാധിക്കും എന്നും വരും ദിവസങ്ങളിൽ വ്യക്തമാകും.